നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ നിതീഷ് ശങ്കർ. ഞാൻ aster mims കോട്ടക്കലിലെ കൺസൾട്ടൻറ്റ് സൈക്യാട്രിസ്റ്റാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഉറക്കക്കുറവിനെ കുറിച്ചാണ്. ഉറക്കക്കുറവ് വളരെ സാധാരണമായി കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ്. നമ്മൾ ഉറക്കക്കുറവിനെ insomnia എന്ന് പറയും. അതിനെ രണ്ട് വിധത്തിലാണ് നമ്മളതിനെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഒന്ന് പ്രൈമറി insomnia, രണ്ടാമത്തത് സെക്കൻഡറി insomnia. പ്രൈമറി insomnia എന്ന് പറയുന്നത് മറ്റ് അസുഖങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഉറക്കക്കുറവ് ഉണ്ടാവുന്നതിനാണ് നമ്മൾ പ്രൈമറി insomnia എന്ന് പറയുന്നത്. സെക്കൻഡറി insomnia എന്ന് പറയുന്നത് മറ്റെന്തെങ്കിലും തലച്ചോറിലെ അസുഖങ്ങളോ ശാരീരിക രോഗങ്ങളോ കാരണം നമുക്ക് ഉറക്കം കിട്ടാത്തൊരവസ്ഥേനെയാണ് സെക്കൻഡറി insomnia നമ്മൾ പറയുക. ഇനി നമ്മൾ ഈ ഉറക്കക്കുറവ് ഉള്ള ഒരാൾ എന്തൊക്കെ കാര്യങ്ങൾ മരുന്നില്ലാതെ ചെയ്യാൻ പറ്റും ഉറക്കം ഇമ്പ്രൂവ് ചെയ്യാൻ എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെന്നാൽ, എല്ലാ ഒരു സാധാരണ ശരാശരി മനുഷ്യന് ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ ഉറക്കം ആവശ്യമാണ്. അപ്പോൾ ആ ഉറങ്ങാൻ കിടക്കുന്ന സമയം എഴുന്നേൽക്കുന്ന സമയം എന്ന് റെഗുലറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ഉദാഹരണത്തിന് പത്ത് മണിക്ക് കിടന്ന് ആറു മണിക്ക് എഴുന്നേൽക്കുന്ന ആളാണെങ്കിൽ അതേ റൂട്ടീൻ എന്നും ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ തലച്ചോറിൽ ഒരു ബയോളജിക്കൽ ക്ലോക്ക് എന്ന് പറഞ്ഞൊരു മെക്കാനിസം സുപ്രാചാസ്റ്റിമാറ്റിക് ന്യൂക്ലിയസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിനാൽ ആ ഉറക്കം കിടക്കുന്ന സമയം എഴുന്നേൽക്കുന്ന സമയം മാറിക്കഴിഞ്ഞാൽ അത് നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യത്തെ ബാധിച്ചേക്കാം. രണ്ടാമത്തെ കാര്യം എന്തെന്നാൽ, പലതരം സ്റ്റിമുലസുകളുണ്ട് നമ്മളെ ഉറക്കത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഉദാഹരണത്തിന് ചായ, കാപ്പി, മദ്യം, സിഗരറ്റ് എന്നിവയെല്ലാം ഉറങ്ങുന്നതിൻ്റെ നാലോ അഞ്ചോ മണിക്കൂർ മുന്നേ അവോയ്ഡ് ചെയ്യുന്നതാണ് വളരെ നന്നായിട്ടുണ്ടാവുക. ഇത് കൂടാതെ ചില ആളുകൾ ബെഡിൽ കടന്നുകൊണ്ട് ഫോണിൽ സംസാരിക്കുക, ബെഡിൽ കടന്നുകൊണ്ട് ടി വി കാണുക, ബെഡിൽ കടന്നുകൊണ്ട് പുസ്തകം വായിക്കുക എന്നിവയെല്ലാം ഉറക്കത്തിൻ്റെ ക്വാളിറ്റി കുറയ്ക്കാനുള്ള സാധ്യതയുണ്ട്. ബെഡ് ഉറങ്ങാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുക. അഥവാ നിങ്ങൾ ബെഡിൽ കടന്നു കുറച്ചു നേരം കഴിഞ്ഞിട്ടും ഉറക്കം കിട്ടുന്നില്ല എന്ന് കണ്ടാൽ എഴുന്നേറ്റ് മറ്റൊരു റൂമിലേക്ക് പോയതിന് ശേഷം വീണ്ടും ഉറക്കം വന്നതിന് ശേഷം മാത്രം തിരിച്ചു വന്ന് കിടന്നുറങ്ങുക. ബെഡിൽ തന്നെ കിടന്നുകൊണ്ട് ഉറക്കം കിട്ടാതെ ക്ലോക്കിലേക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്ന പ്രവണത ഉറക്ക ഉറക്കക്കുറവിൻ്റെ ബുദ്ധിമുട്ട് കൂട്ടുക മാത്രമേ ചെയ്യുള്ളൂ. പിന്നെ കൃത്യമായിട്ടുള്ള വ്യായാമം, പ്രത്യേകിച്ച് രാവിലെ സമയങ്ങളിലുള്ള വ്യായാമം ഉറക്കത്തിൻ്റെ ക്വാളിറ്റി കൂട്ടാൻ വളരെ നല്ലതാണ്. അതേസമയം അഞ്ചു മണി കഴിഞ്ഞ് വളരെ ഹാർഡായിട്ടുള്ള വ്യായാമം ചെയ്യുന്നത് ഉറക്കത്തിൻ്റെ ക്വാളിറ്റി കുറയ്ക്കാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും നമ്മുടെ നാട്ടിലെ പല ജിമ്മുകളും രാത്രി എട്ട് മണി വരെ ഒമ്പത് മണി വരെയും പ്രവർത്തിക്കുന്നതായിട്ട് കാണാറുണ്ട്. അങ്ങനെ വൈകിട്ട് കഠിനമായ വ്യായാമങ്ങൾ ചെയ്യുന്നത് ഉറക്കത്തിനോ തലച്ചോറിനോ നല്ലതല്ല. ഇത് കൂടാതെ എപ്പോഴും റൂം നല്ല ഉറങ്ങാൻ കിടക്കുമ്പോൾ റൂം നല്ല ഡാർക്കാക്കി ഇടുക. അതുപോലെ തന്നെ റൂം നമ്മുടെ ബോഡി ടെമ്പറേച്ചറുമായി ബന്ധപ്പെട്ട രീതിയിൽ കുറച്ചും കൂടി കൂളാക്കി വെക്കാൻ സഹായിക്കുന്നതും ഉറക്കത്തിന് സഹായിക്കുന്ന ഫാക്ടേഴ്സാണ്.
ഇത് കൂടാതെ വേറെ രണ്ട് കാര്യങ്ങൾ ഒരു സാധാരണക്കാരന് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് റിലാക്സേഷൻ തെറാപ്പി. അതായത് ഉറക്കം കിട്ടുന്നില്ലെങ്കിൽ പതുക്കെ ശ്വാസം അകത്തേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്തിട്ട് ശരീരത്തിലെ ഓരോ മസിലുകളും പതുക്കെ ബലപ്പെടുത്തുകയും ആയാസപ്പെടുത്തുകയും ചെയ്താൽ ഉറക്കം കിട്ടാൻ അത് നമ്മളെ സഹായിക്കും. പിന്നെ മറ്റൊരു കാര്യം നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്തെങ്കിലും പ്ലസൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുക. എന്തെങ്കിലും പ്ലസൻറ്റ് ഇമേജറി, നമ്മൾ കണ്ട ഭംഗിയുള്ളൊരു സീനറിയെ പറ്റിയോ, അല്ലെങ്കിൽ ദൈവവിശ്വാസിയായിട്ടുള്ള ആളാണെങ്കിൽ അവർ മതത്തിലെ ദൈവത്തിനെ കുറിച്ചോ എന്തെങ്കിലും അവരുടെ ഒരു ഒരു ഇമേജ് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് കിടന്നാലും ഉറക്കം കിട്ടാൻ സഹായിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഉറക്കം മെച്ചപ്പെടുത്താനായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. മൊബൈൽ ഉപയോഗിക്കുക, ടി വി കാണുക, കമ്പ്യൂട്ടർ മുതലായ സ്ക്രീനുകൾ ഉറങ്ങുന്നതിൻ്റെ നാല് മണിക്കൂർ മുന്നെങ്കിലും നിർത്തിവെക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇവരുടെ വെളിച്ചം നമ്മുടെ റെറ്റിനയിലൂടെ ഹൈപ്പോതലാമസിലെത്തുകയും ശരീരത്തിൽ മെലറ്റോണിൻ, ഹിസ്റ്റാമിൻ എന്ന് പറഞ്ഞ രാസപദാർത്ഥങ്ങളുടെ അളവിൽ വ്യത്യാസം വരുത്തുകയും നമ്മളെ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി കുറയ്ക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ യുവാക്കളിൽ പല പല ആളുകളിലും മാനസിക അസുഖങ്ങൾ വരാനുള്ള ഒരു പ്രധാന കാരണം ഈ ഉറക്കക്കുറവും വൈകിയുള്ള മൊബൈലും കമ്പ്യൂട്ടറും ഉപയോഗമാണ്. എല്ലാവരും ഇത് കേട്ടുകൊണ്ട് ഈ മാർഗനിർദ്ദേശങ്ങൾ ഫോളോ ചെയ്യുകയും അങ്ങനെ ഒരു ശുഭദിനവും ശുഭനിദ്രയും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you.